Cherupuzha J M U P സ്കൂളിന്റെ മാനേജറായിരുന്ന കെ. കുഞ്ഞികൃഷ്ണൻ നായരുടെ ഫോട്ടോ school ഓഫീസിൽ അനാച്ഛാദനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Cherupuzha J M U P സ്കൂളിന്റെ മാനേജറായിരുന്ന കെ. കുഞ്ഞികൃഷ്ണൻ നായരുടെ ഫോട്ടോ school ഓഫീസിൽ അനാച്ഛാദനം ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അനാച്ഛാദനം നിർവഹിച്ചു.
കണ്ടിട്ടുള്ളതും ആശയവിനിമയം നടത്തിയിട്ടുള്ളതും ഒക്കെ. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുമ്പോൾ സുരേഷിൻ്റെ പിതാവായ അദ്ദേഹത്തെ കാണുമ്പോൾ സുരേഷിനേക്കാൾ കൂടുതലൊരു വൈകാരിക ബന്ധം അദ്ദേഹത്തിൻ്റെ പിതാവുമായി എനിക്കുണ്ടായി. പിന്നീട് മിക്കവാറും ദിവസങ്ങളിൽ അദ്ദേഹം എന്നെ ഫോണിൽ വിളിക്കും, പല കാര്യങ്ങളെക്കുറിച്ചും എന്നോട് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരും. ചില കാര്യങ്ങളിലൊക്കെ അദ്ദേഹം എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടും. എന്തായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പോലും അനുസരിക്കാതിരിക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, മലയോര മേഖല, ഈ മലയോര മേഖലയിലെ ആളുകൾ ഇവിടെ വരുമ്പോൾ മലയോര പ്രദേശം എങ്ങനെ ഇരുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. കാലാവസ്ഥയോട്, പ്രകൃതിയോട്, ഉരഗങ്ങളോട്, വന്യമൃഗങ്ങളോട് ഒക്കെ യുദ്ധം ചെയ്ത് ഈ മലയോര മേഖല പൊന്നു വിളയുന്നൊരു ഭൂമിയാക്കി മാറ്റിയത് മനുഷ്യൻ്റെ കായികമായ അധ്വാനം കൊണ്ടാണ്. ഈ മലയോര മേഖലയിലെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുള്ള പ്രാഥമികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ശ്രീ കുഞ്ഞികൃഷ്ണൻ നായരുടെ പിതാവായ തോളൂർ കൃഷ്ണൻ നായർ ഇവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. അറിവിൻ്റെ ലോകത്തേക്ക് ഈ മലയോര മേഖലയിലെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അവർക്കുന്നതമായ വിദ്യാഭ്യാസം നൽകി അവരെ സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലും ഉന്നത തലങ്ങളിൽ വിരാജിക്കാനുള്ള
Cherupuzha panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു.
ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തമാണ് ഇവിടെ നടന്നത്. ഈ സ്കൂളിൻ്റെ സ്ഥാപകൻ, ഈ സ്കൂളിനെ ഒരു നാല് അഞ്ച് പതിറ്റാണ്ടുകളോളം ഈ സ്കൂളിനെ നയിച്ച് ഇന്ന് പയ്യന്നൂർ സബ് ജില്ലയിലെ തന്നെ ഏറ്റവും പ്രമുഖമായ ഒരു സ്ഥാപനമാക്കി ഇതിനെ മാറ്റിയ, അതിന് ചുക്കാൻ പിടിച്ച മാനേജർ. സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ അങ്ങനെ പറയാനാണ് ആഗ്രഹിക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, Payyanur A E O T V Jyothi Basu, P T A president T V Ramesh Babu, mother P T A president V Rahila, headmaster P N Unnikrishnan, staff secretary V V Ajayakumar എന്നിവർ പ്രസംഗിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.